ന്യൂസിലൻഡിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്തയുണ്ട്. അവിടെ പഠിക്കുന്ന സമയത്ത് കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്യാനുള്ള അവസരം വരികയാണ്. 2025 നവംബർ മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. വിദേശത്ത് നിന്ന് ന്യൂസിലൻഡിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് നിലവിൽ ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാം. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഇത് 25 മണിക്കൂറായി ഉയർത്തും. അതുപോലെ ഒരു സെമസ്റ്റർ മാത്രം നീണ്ടു നിൽക്കുന്ന എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്ക് വരുന്ന വിദ്യാർത്ഥികൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. അന്താരാഷ്ട്ര വിദ്യാഭ്യാസം വളർച്ചയിലേക്ക് എന്നൊരു പദ്ധതി ന്യൂസിലാൻഡ് സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ മേഖലയുടെ സാമ്പത്തിക വരുമാനം 2034 ആകുമ്പോഴേക്കും ഇരട്ടിയാക്കുകയാണ് ലക്ഷ്യം. ഏകദേശം 7.2 ബില്യൺ ഡോളറാണ് അവർ ലക്ഷ്യമിടുന്നത്. ന്യൂസിലാൻഡ് സ്റ്റുഡന്റ് വിസയിൽ ജോലി ചെയ്യാൻ ചില നിബന്ധനകളുണ്ട്. നിങ്ങളുടെ വിസയിൽ ഏതൊക്കെ കാര്യങ്ങൾ അനുവദനീയമാണ് എന്ന് പരിശോധിക്കണം. നിങ്ങളുടെ ഈ വിസയിലോ പാസ്പോർട്ടിലുള്ള വിസ സ്റ്റിക്കറിലോ അല്ലെങ്കിൽ വിസ ലെറ്ററിലോ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നിങ്ങളുടെ വിസയിൽ ജോലിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ വിസയുടെ കണ്ടീഷൻസ് മാറ്റാൻ അപേക്ഷിക്കാവുന്നതാണ്. ആർക്കൊക്കെ സ്റ്റുഡന്റ് വിസയിൽ ജോലി ചെയ്യാമെന്ന് നോക്കാം. ഡിഗ്രിക്ക് പഠിക്കുന്നവർ, PhD അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്നവർ, ചില ഇംഗ്ലീഷ് ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, 12, 13 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ, പഠനത്തിന്റെ ഭാഗമായി പ്രാക്ടിക്കൽ ചെയ്യുന്നവർ എന്നിവർക്ക് സ്റ്റുഡന്റ് വിസയിൽ ജോലി ചെയ്യാൻ സാധിക്കും. പാർട്ട് ടൈം ജോലി ചെയ്യാൻ ചില നിബന്ധനകൾ പാലിക്കണം. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറഞ്ഞ 2 വർഷമെങ്കിലും ഫുൾ ടൈം പഠിക്കുന്ന വിദ്യാർത്ഥിയായിരിക്കണം. New Zealand Qualifications and Credential Framework level 4-ൽ കുറഞ്ഞത് ഒരു കോഴ്സെങ്കിലും പഠിച്ചിരിക്കണം. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന കോഴ്സുകൾ ചില നിബന്ധനകൾ പാലിക്കണം. ഒരു വർഷമെങ്കിലും അപ്രൂവ് ചെയ്ത ടെർഷറി സ്റ്റുഡൻറ് എക്സ്ചേഞ്ച് സ്കീമിന്റെ ഭാഗമായിരിക്കണം. 2014 ഫെബ്രുവരി 28-നോ അതിനു മുമ്പോ കാന്റർബറിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ലെവൽ 4 അല്ലെങ്കിൽ അതിനു മുകളിലുള്ള ഫൗണ്ടേഷൻ പ്രോഗ്രാം ആരംഭിച്ചിരിക്കണം. PhD അല്ലെങ്കിൽ റിസർച്ച് മാസ്റ്റേഴ്സ് പ്രോഗ്രാമിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മണിക്കൂറുകളുടെ പരിധിയില്ല. അവർക്ക് എത്ര സമയം വേണമെങ്കിലും ജോലി ചെയ്യാം. ന്യൂസിലാൻഡിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഇപ്പോൾ കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ 21% കൂടുതൽ വിദ്യാർത്ഥികൾ ഈ വർഷം ന്യൂസിലാൻഡിൽ പഠിക്കാനെത്തിയിട്ടുണ്ട്. കൊറോണയ്ക്ക് മുമ്പുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ തിരിച്ചെത്തുകയാണ്. ഗവൺമെന്റ് ഫണ്ടഡ് PTകളിൽ പ്രൈമറി, ഇന്റർമീഡിയറ്റ് സ്കൂളുകളിലുമാണ് കൂടുതൽ വളർച്ച കണ്ടത്. യൂണിവേഴ്സിറ്റികളിൽ 33,485 വിദ്യാർത്ഥികളും സ്കൂളുകളിൽ 18,350 വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ ചേരുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകളിൽ 68% വർധനവുണ്ടായി. 2023-ൽ 8740 വിദ്യാർത്ഥികളായിരുന്നത് 2024-ൽ 14,695-ആയി ഉയർന്നു. 2019-ൽ ഇത് വെറും 7945 ആയിരുന്നു. ചൈനയും ഇന്ത്യയുമാണ് ന്യൂസിലാൻഡിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യങ്ങൾ. ചൈനയിൽ നിന്ന് 34% വിദ്യാർത്ഥികളും ഇന്ത്യയിൽ നിന്ന് 14% വിദ്യാർത്ഥികളും വരുന്നു. കൂടാതെ Japan, South Korea, Thailand, America, Germany, Philippines, Sri Lanka എന്നീ രാജ്യങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ന്യൂസിലാൻഡിൽ പഠിക്കാനെത്തുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.